ഭർത്താവിന്റെ സുഹൃത്തുക്കളായ നാലു പേർ ചേർന്ന് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. തൃശൂരിൽ താമസിക്കുമ്പോൾ രണ്ടു വർഷം മുൻപാണ് സംഭവം. വടക്കാഞ്ചേരി നഗരസഭയിലെ C P M councillor P A Jayanthan അടക്കം നാലു പേർക്കെതിരെയാണ് യുവതിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
നിങ്ങളെ പോലെ കുറച്ച് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ കൊടുത്തത്?
ഭർത്താവ് ചികിത്സയ്ക്കായി പോയ സമയത്താണ് സുഹൃത്തുക്കളായ ഇവർ പീഡിപ്പിച്ചത്.
അല്ലാതെ jayanthan, ബിനീഷ്, ജനീഷ്, ജി ഷിബു, സി പി എം അല്ല ആ കൗൺസിലറാണ് വടക്കാഞ്ചേരിയിൽ. പേര് jayanthan. ഇത് അവരുടെ ഇതുകൊണ്ടാണ് ഞങ്ങൾക്കിത് കിട്ടാതെ ഇത്.
പീഡന വിവരം ഭർത്താവിനോട് ആദ്യം പറയാൻ മടിച്ച യുവതി ഒരു വർഷത്തിനു ശേഷം വെളിപ്പെടുത്തി.
അത് സി പി എം
പിന്നീടാണ് പോലീസിന് പരാതി നൽകിയത്.
ആ കൗൺസിലറാണ് വടക്കാഞ്ചേരിയിൽ.
എന്നാൽ കേസ് ഒത്തുതീർപ്പാക്കാനാണ് പേരാമംഗലം സി ഐ ആദ്യം മുതലേ നീക്കം നടത്തിയത്. ജനങ്ങൾക്ക് മുന്നിൽ പരസ്യമായി തെളിവെടുപ്പിന് കൊണ്ടുപോയി വീട്ടമ്മയെ പോലീസ് അപമാനിച്ചു.
പേര് jayanthan. ആൾക്കാരുള്ള സ്ഥലത്ത് നിർത്തിയിട്ട് എന്നോട് ചോദിക്കും. എനിക്ക് ആ സമയത്ത് എനിക്ക് അതിൻ്റെ ഒരു ഇത് സ്ഥലം എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്കിതുണ്ടാവില്ലല്ലോ. ഞാൻ അന്ന് ഇതായതിനെക്കാട്ടി മാനസികമായിട്ട് അവരെന്നെ
പ്രതികളുടെ ഭീഷണി മൂലം കോടതിയിൽ കേസ് തുടരാനായില്ല.
വരുന്നവരുടെയും പോണവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഇരുത്തിയിട്ട്
വീട്ടമ്മ മൊഴി നൽകാനെത്തിയപ്പോൾ പ്രതികൾ ഭർത്താവിനെ കാറിൽ ബന്ദിയാക്കി ഭീഷണിപ്പെടുത്തി. രണ്ടു മക്കളെ കൊല്ലുമെന്നും ഇവർ ഭീഷണി മുഴക്കിയിരുന്നു.
മൊഴി മാറാൻ വേണ്ടി ഇരുത്തി പഠിപ്പിച്ചു തന്നു. മൊഴി മാറണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ അന്ന് കാറിൽ പിടിച്ചു വെച്ചിട്ടായിരുന്നു എന്നെ മജിസ്ട്രേറ്റിന് മുമ്പിലേക്ക് വിട്ടത്.
പ്രതികളുടെ ഭീഷണി മൂലം കഴിഞ്ഞ മൂന്ന് മാസമായി ഈ കുടുംബം തൃശൂരിൽ നിന്ന് മാറി താമസിക്കുകയാണ്.
പക്ഷേ ഞാൻ മൊഴി കൊടുത്തേക്കണത് ഒരിക്കലും ഇത് സംഭവിക്കാത്തതല്ല, സംഭവിച്ചതാണ്.
ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalakshmi ഫേസ്ബുക്കിലൂടെ പീഡന വിവരം
അത് ഞാൻ ഒരിക്കലും
ചെന്ന് അവരോട് സംസാരിച്ചു.
പുറത്തുവിട്ടതോടെയാണ് വാർത്ത പുറം ലോകം അറിയുന്നത്.
അപ്പൊ അവരെന്താണ് പറഞ്ഞത് എന്ന് മഹേഷ് ഒന്ന് പറയൂ.
കേസിൽ നിന്ന് പിന്മാറിയെങ്കിലും പ്രതികളുടെ ഭീഷണി തുടരുകയാണെന്നും ഈ കുടുംബം വെളിപ്പെടുത്തി.
പിന്നെ എന്നോട് എന്നെ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ അവർ പറയും, നിന്റെ ഭാര്യയുടെ ഫോട്ടോ ഉണ്ട്, അത് അത് വെച്ച് ഞങ്ങൾ ഇതാക്കും. വെച്ചാൽ ഇവരെ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയാൽ തന്നെ എൻ്റെ പിന്നാലെ ഇവർ ബൈക്കിൽ വന്നിട്ട് അതും ഇതും പറയാൻ നിൽക്കും.
Mathrubhumi News, തിരുവനന്തപുരം.
ഇതൊരു കള്ളക്കേസാണ്, കള്ളപ്പരാതിയാണ്. ഈ പരാതി ഇവർ ഓഗസ്റ്റ് മാസത്തില് വടക്ക് മറ്റേ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനകത്ത് പരാതി കൊടുത്തു, അത്താണി മെഡിക്കൽ കോളേജിനകത്ത്. ആ പരാതി അവിടെ നിന്ന് മറ്റേ പേരാമംഗലം സർക്കിളിൽ കൈമാറി. സർക്കിൾ ഈ വിഷയം അന്വേഷിച്ചു. സത്യസന്ധമായി ആ വിഷയം അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരാതി കൊടുത്തിരിക്കുന്ന ഈ സ്ത്രീയെ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിലെ വൺ സിക്സ്റ്റി ഫോർ മൊഴി പറയുന്നതിന് വേണ്ടി കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കക്ഷിക്ക് പരാതിയില്ല, ഇത്ര സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഇത് അങ്ങനെ അവസാനിപ്പിച്ച് പോന്നിട്ടുള്ളതാണ് അത് ഓഗസ്റ്റ് മാസത്തിൽ.
ഒരു സ്ത്രീ സുരക്ഷിതയല്ലെങ്കിൽ ആ നാട് സുരക്ഷിതമല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇത്ര ക്രൂരമായി പിച്ചു ചീന്തപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അറിയുന്ന ഗവൺമെന്റ് തന്നെയാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. നമ്മളുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെയാണല്ലോ പോലീസും. അവരും അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അത്ഭുതപ്പെടുത്തേണ്ടതില്ല. ഏതായാലും അങ്ങനെ ചോദിച്ചവരാരാണ്, ആ കാര്യങ്ങളൊക്കെ തന്നെ ആഭ്യന്തര വകുപ്പ് പരിശോധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.